അധ്യായം പത്ത്. ജീവിതതാളം തെറ്റിയവരെ തിരികെ കൊണ്ടുവരുന്നവർ. മനുഷ്യന് അള്ളാഹു നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് വിശേഷബുദ്ധി. അതിന് നേരിയ തകരാറ് സംഭവിച്ചാൽ എല്ലാം താളം തെറ്റും. അങ്ങനെയൊരു മനോരോഗി ഉണ്ടാവുന്നത് ഏതൊരു വീടിനും കുടുംബത്തിനും താങ്ങാവുന്നതിലപ്പുറമാണ്. ബിസ്മിയുടെ സൈക്യാട്രിക് ക്ലിനിക്ക് തുടങ്ങുന്നതിന് ഏറെക്കാലം മുമ്പ് നടന്ന ഒരു സംഭവം ഓർമ്മ വരുന്നു. ഒരു ദിവസം ഒരു സഹോദരി ഓഫീസിൽ വന്നു. അവർ പറഞ്ഞു, എൻ്റെ പത്ത് വയസ്സുള്ള മകൻ മാനസിക രോഗിയാണ്. അവൻ ഞങ്ങളെയൊക്കെ ഉപദ്രവിക്കും. വായിൽ തോന്നിയത് വിളിച്ചു പറയും. ബാപ്പ മരിച്ചതാണ്. ഇടക്കവൻ പുരപ്പുറത്ത് കയറും. എനിക്കവനെ നോക്കാൻ കഴിയുന്നില്ല. അവനെ ആരെയെങ്കിലും ഏൽപ്പിച്ച് ജോലിക്ക് പോകാനും സാധിക്കുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും തരുന്നതുകൊണ്ട് ജീവിച്ചു പോകുന്നു. എൻ്റെ കുട്ടിയുടെ സുഖക്കേട് മാറിക്കിട്ടിയെങ്കിൽ. വാക്കുകൾ പൂർത്തീകരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ആ കുട്ടിയെ ഒരു സ്വകാര്യ മാനസികാരോഗ്യ കേന്ദ്രത്തിലെ വിദഗ്ധനായ ഡോക്ടറെ കാണിച്ച് ചികിത്സിക്കാൻ ബിസ്മിക്ക് സാധിച്ചു. രണ്ടു മൂന്ന് വർഷം കൊണ്ട് അവന്റെ രോഗം സുഖമാവുകയും പാതി വഴിയിൽ നിലച്ചുപോയ പഠനം തുടരുകയും ചെയ്തു. ഇന്നവൻ മാന്യമായ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നു. കുടുംബം പോറ്റുന്നു. കിട്ടുന്ന വരുമാനത്തിൽ മിച്ചം വെച്ചുണ്ടാക്കുന്ന സംഖ്യയുമായി ബിസ്മിയിൽ ഇടയ്ക്കിടെ വരാറുണ്ട്. അവൻ പറയും, ഞാൻ അനുഭവിച്ച പോലെ രോഗം വന്ന് പ്രയാസപ്പെടുന്നവർക്ക് മരുന്ന് വാങ്ങാൻ കൊടുക്കണം. പൈസ വാങ്ങാതെ തിരിച്ചു പോകാൻ അവൻ കൂട്ടാക്കുകയില്ല. അവൻ പറയും, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ അല്ലേ, അന്ന് നിങ്ങൾ സഹായിച്ചിരുന്നില്ലെങ്കിൽ ഞാൻ ഇപ്പോഴും ഉമ്മാക്കും നാട്ടുകാർക്കും ബാധ്യതയായി ജീവിക്കേണ്ടി വരുമായിരുന്നു. അതിനാൽ ഇത് വാങ്ങാതിരിക്കരുത്. ഒരിക്കൽ ചികിത്സാ സഹായത്തിനായി വന്നയാളുടെ വീട്ടിൽ ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് മാനസിക രോഗത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ച് പേരെയാണ്. പിതാവും നാല് മക്കളും. അവരെ സംരക്ഷിക്കുന്ന സഹോദരിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. മനോരോഗിയായ ഒരാളുണ്ടെങ്കിൽ ആ വീടിൻ്റെ അവസ്ഥ എല്ലാ സങ്കല്പങ്ങൾക്കും അപ്പുറമാണ്. അപ്പോൾ അഞ്ച് മനോരോഗികളുള്ള ഒരു വീടിൻ്റെ സ്ഥിതിയോ? എന്നിട്ടും അവർക്ക് വേണ്ട മരുന്നും ആഹാരവും എങ്ങനെയൊക്കെയോ ആ സഹോദരി നേടിക്കൊടുക്കുന്നു. ഇത്തിരിയെങ്കിലും കാരുണ്യമുള്ള ആർക്കാണ് അവരെ സഹായിക്കാതിരിക്കാൻ കഴിയുക? മറ്റൊരിക്കൽ ഓഫീസിലെത്തിയൊരു സഹോദരൻ പറഞ്ഞു, എൻ്റെ പതിനാല് വയസ്സുള്ള മകന് മനോരോഗം വന്നിട്ട് ഒരു വർഷത്തോളമായി. പല ചികിത്സകളും നടത്തി നോക്കി. സാമ്പത്തികമായും മാനസികമായും തകർന്നിരിക്കുന്നു. ഇവിടുത്തെ ഡോക്ടറെ കാണിക്കാൻ കഴിഞ്ഞാൽ ഉപകാരമായിരുന്നു. പെട്ടെന്ന് വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. അടുത്ത ദിവസം തന്നെ ഞാനും ഭാര്യയും അവരുടെ വീട്ടിലെത്തി. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കെ രോഗിയായ മകൻ വന്ന് പിതാവിന്റെ മുഖത്തടിച്ചു. അപ്രതീക്ഷിതമായി അടികൊണ്ട് പിതാവും കണ്ടുനിന്ന ഞങ്ങളും വല്ലാതെ പകച്ചുപോയി. രണ്ടാമതൊന്നും ആലോചിക്കുന്നതിന് മുമ്പേ മറ്റേ കവിളിലും ശക്തമായി അടിച്ചു. അദ്ദേഹം അനുഭവിച്ച ശാരീരിക വേദനകളെക്കാളേറെ വേദനിച്ചത് മനസ്സായിരിക്കാം. ഉമ്മ അകത്തുനിന്ന് ഓടിവന്നു. മകനെ ബലമായി കൊണ്ടുപോയി. അതോടെ പരാക്രമങ്ങൾ ഉമ്മയുടെ നേരെയായി. ഒറ്റ ചവിട്ടിന് ആ പാവം ഉമ്മ പേറ്റുനോവ് ഓർത്തിരിക്കണം.
മകനെ തല്ലാൻ വടിയുമായി വന്ന ഉമ്മയെ അതിനനുവദിക്കാതെ, ഓന് വയ്യാഞ്ഞിട്ടല്ലടി, കരുതിക്കൂട്ടി ചെയ്യുന്നതല്ലല്ലോ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും പിടുത്തം വിടുവിക്കാനായി കുട്ടിയുടെ പിതാവ് അവനെ ഇക്കിളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. തുടർ ചികിത്സയും കൗൺസിലിംഗും നൽകി രോഗം ഭേദമായി. ഇപ്പോൾ നിസ്സാരമായ മരുന്ന് മാത്രം കഴിച്ച് കുടുംബസമേതം സമാധാനത്തോടെ ജീവിക്കുന്നു. സാമ്പത്തികമായി ഭേദപ്പെട്ട നല്ല മതനിഷ്ഠയുള്ള ഒരു സഹോദരൻ ഒരിക്കൽ പറഞ്ഞു, പതിനെട്ട് വർഷത്തിലേറെയായി ഞാനും ഭാര്യയും ഒരു പരിപാടിയിൽ ഒന്നിച്ച് പങ്കെടുത്തിട്ട്, കല്യാണത്തിനായാലും സൽക്കാരത്തിനായാലും ഖുർആൻ ക്ലാസ്സിനായാലും. ഇരുപത് വയസ്സുള്ള മനോരോഗിയായ മകനുണ്ട് വീട്ടിൽ. ഞാനോ അവൻ്റെ ഉമ്മയോ പറഞ്ഞാലല്ലാതെ മറ്റാരെയും അവൻ അനുസരിക്കുകയില്ല. വീടിൻ്റെ പുറത്തേക്ക് വിടാറില്ല. അയൽക്കാർക്കും നാട്ടുകാർക്കും അവന് പ്രയാസമുണ്ടാക്കും. അതിനാൽ ഞങ്ങൾ മാറി മാറി കാവലിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ എനിക്കായിരുന്നു ഇങ്ങനെയൊരവസ്ഥയെങ്കിലെന്ന് ആലോചിച്ചു. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ അള്ളാഹുവോട് ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചു. മാസങ്ങൾക്ക് മുമ്പ് മറ്റൊരു സഹോദരന്റെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച മറക്കാനാവുന്നില്ല. പതിനഞ്ചും ഇരുപത്തിരണ്ടും വയസ്സുള്ള രണ്ടാൺമക്കളെ നിലത്ത് കിടക്ക വിരിച്ച് അതിൽ കിടത്തിയിരിക്കുന്നു. ഇരു കൈകളും തുണികൊണ്ട് ഇരുവശങ്ങളിലേക്കും പിടിച്ചു കെട്ടിയിരിക്കുന്നു. ജനിച്ചതു മുതൽ തുടങ്ങിയ ചികിത്സയാണ്. ഇടയ്ക്ക് എന്തിനെന്നില്ലാതെ ഒച്ചയിടും. ശരീരത്തിലെ പല ഭാഗങ്ങളും കടിച്ച് മുറിവുണ്ടാക്കും. ഈ മക്കളുടെ പല്ലുകൾ മുഴുവൻ എടുത്തു മാറ്റുകയോ രാപ്പകൽ ഭേദമില്ലാതെ മരുന്ന് കൊടുത്ത് മയക്കിക്കിടത്തുകയോ ചെയ്യാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. പല്ലുകൾ എടുത്തു മാറ്റിയാൽ ഇവർക്ക് തിന്നാൻ കഴിയില്ലല്ലോ. മയക്കിക്കിടത്തിയാൽ ഇടയ്ക്കെങ്കിലും ഇവരുടെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരി കാണാനും കഴിയില്ലല്ലോ. ഇരുപത്തൊന്ന് കൊല്ലമായി ഞങ്ങൾ രണ്ടുപേരും ഒരേ സമയം ഉറങ്ങിയിട്ടില്ല. ഇവർ സ്വന്തമായി ഭക്ഷണം കഴിക്കില്ല. മലമൂത്ര വിസർജനം കിടന്ന കിടപ്പിൽ തന്നെ. ഈ വാക്കുകളൊക്കെയും ആരെയാണ് അലോസരപ്പെടുത്താതിരിക്കുക? സ്വാഭാവികമായും എൻ്റെ കണ്ണുകളും നനഞ്ഞു. വീട്ടുകാർ കാണാതിരിക്കാൻ പണിപ്പെട്ടു. ബുദ്ധിമാന്ദ്യവും മനോരോഗവും ബാധിച്ചവരുള്ള വീടിൻ്റെ അകം എപ്പോഴും അശാന്തമായിരിക്കും. എന്നാൽ കൃത്യസമയത്ത് മരുന്നും ശരിയായ പരിചരണവും നൽകിയാൽ പല രോഗികളെയും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. രോഗിയുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി മാനുഷികമായ സമീപനം സ്വീകരിക്കുകയും ശരിയായ പരിഗണന നൽകുകയും തുറന്ന കാഴ്ചപ്പാടോടെ പരിചരിക്കുകയും മനഃശാസ്ത്രപരമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്താൽ എല്ലാ രോഗികളിലും പ്രകടമായ മാറ്റങ്ങളുണ്ടാകാൻ നല്ല സാധ്യതകളുണ്ട്. കൊല്ലങ്ങളായി വീടിന്റെ നാല് ചുമരുകൾക്കിടയിൽ ചങ്ങലയിലും അല്ലാതെയും തളച്ചിടപ്പെട്ടവർ, മനുഷ്യരെ കാണുമ്പോൾ പേടിക്കുന്നവർ, മുടിയും നഖവും വെട്ടാത്തവർ, പല്ലുതേക്കുന്നതും കുളിക്കുന്നതും ഇഷ്ടപ്പെടാത്തവർ, വസ്ത്രം ധരിക്കാൻ വിസമ്മതിക്കുന്നവർ, വെള്ളം തൊടാൻ കൂട്ടാക്കാത്തവർ, ശബ്ദം കേട്ടാൽ ഞെട്ടിവിറക്കുന്നവർ, അങ്ങനെ അങ്ങനെ വ്യത്യസ്തമായ അവസ്ഥകളിൽ കഴിഞ്ഞുകൂടുന്നവർ. അത്തരക്കാരിൽ പലരെയും കൃത്യമായ ഇടപെടലുകളിലൂടെയും ശരിയായ ചികിത്സകളിലൂടെയും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഇതിനകം ബിസ്മിക്ക് സാധിച്ചിട്ടുണ്ട്.
അവരിൽ പലരും ഇപ്പോൾ പെട്ടിക്കട നടത്തിയും ഹോട്ടലുകളിൽ ജോലി ചെയ്തും അത്തർ വിറ്റും ആടുകളെ വളർത്തിയും കൂലിപ്പണി ചെയ്തും ജീവിച്ചു വരുന്നു. ഇങ്ങനെ നിരവധി ജീവിതങ്ങൾക്ക് ഊടും പാവും നൽകാൻ ബിസ്മിയോടൊപ്പം നിന്നവരെ അള്ളാഹു ഇരുലോകത്തും അനുഗ്രഹിക്കട്ടെ. ഇത്തരം കാര്യങ്ങളിൽ പങ്കാളികളാകാൻ തുടർ ജീവിതത്തിലും സാധിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വല്ല പ്രയാസത്തിലും അകപ്പെട്ട് നിസ്സഹായനായി കഴിയുന്നവന്റെ വ്യസനം നീക്കാൻ സഹായിക്കുന്നവന് എഴുപത്തിമൂന്ന് പാപമോചനങ്ങൾ അള്ളാഹു രേഖപ്പെടുത്തി വെക്കും. അതിലൊന്ന് അവന്റെ സർവകാര്യങ്ങളും നന്നായി തീരലാണ്. ബാക്കിയുള്ള എഴുപത്തിരണ്ടെണ്ണം അന്ത്യനാളിൽ അവന് ലഭിക്കുന്നതാണ്. ബുഖാരി.